കാമാത്തിപ്പുരയും സൊനാഗച്ചിയും ലാമിംഗ്ടൺ റോഡും ഫെറോ സ്ട്രീറ്റും അടക്കമുള്ള ചുവന്ന തെരുവുകൾ ഇപ്പോൾ പലർക്കും അസാധുവായ നോട്ടുകൾ മാറ്റിവാങ്ങാനുള്ള എളുപ്പ വഴികളാണ്. പിച്ചച്ചട്ടിയിൽ കൈയിടുകയാണ് മാന്യരെന്ന് സ്വയം വിളിക്കുന്ന ഇരുട്ടിന്റെ മറവിൽ ലൈംഗിക തൊഴിലാളികളെ തേടിച്ചെല്ലുന്ന മനുഷ്യർ. അസാധുവാക്കിയ അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും നോട്ടുകളാണ് ഇപ്പോൾ ചുവന്ന തെരുവിലെത്തുന്ന ഇടപാടുകാർ ലൈംഗിക തൊഴിലാളികൾക്ക് നൽകുന്നത്. ഈ നോട്ടുകൾ തങ്ങൾക്ക് ഉപകാരപ്പെടില്ലെന്നറിഞ്ഞിട്ടും വാങ്ങാൻ അവർ നിർബന്ധിതരാകുന്നു. നാളെ ഇടപാടുകാർ തങ്ങളെ തേടി വന്നില്ലെങ്കിലോ എന്ന ഭീതിയിൽ.
कस्टमर आई थी जो ये पर हजार पाँच सौ का नोट दिया था। मेरा बोली थी जो वहाँ पर नहीं चलेगी, दो, कोनो दुकान वोकान नहीं लेता है। मैं क्या करेगी पाँच सौ हजार का रुपया नोट नहीं दे।
നിസ്സഹായത മുതലെടുക്കുന്നവരാണ് എല്ലായിടത്തുമെന്ന തിരിച്ചറിവുണ്ട് ഈ പാവങ്ങൾക്ക്. പക്ഷേ എന്തു ചെയ്യാം, സ്വന്തമായി ബാങ്ക് അക്കൗണ്ടോ തിരിച്ചറിയൽ രേഖയോ ഇല്ലാത്ത ഈ നിസ്സഹായ ജന്മങ്ങൾക്ക് ഈ നോട്ടുകൾ മാറ്റുക അത്ര എളുപ്പമല്ല. ബാങ്കിലെ ക്യൂവിൽ ഒരു ലൈംഗിക തൊഴിലാളിയെ കണ്ടാൽ ഇരുട്ടിന്റെ മറവ് പറ്റി അവരെ തേടിച്ചെല്ലുന്നവർ പോലും ഒരു ദയയും കാട്ടില്ലെന്നു കൂടി ഓർക്കണം. കാമാർത്തി തീർക്കാൻ കാമാത്തിപുരയിലെത്തുന്നവർ പലരും കയ്യിലെ അസാധു നോട്ടുകൾ ഈ സ്ത്രീകൾക്ക് അവരുടെ ശരീരത്തിന്റെ വിലയായി നൽകുന്നു. ശരീരത്തിന് വിലയിടാൻ ഒരു പെണ്ണിനെ നിർബന്ധിതയാക്കുന്നത് സമൂഹം അവൾക്കിടുന്ന വിലകളാണെന്ന് മറന്നുപോകരുത്. ചതിക്കപ്പെട്ട് തെരുവിലെത്തിയ ഈ സ്ത്രീകൾക്ക് തിരിച്ചറിയൽ രേഖകളും സമ്പാദ്യം സൂക്ഷിക്കാൻ ബാങ്ക് അക്കൗണ്ടുകളും അത്യാവശ്യമായിരുന്നില്ല. പക്ഷേ നോട്ട് അസാധുവാക്കിയതോടെ ഇടപാടുകാർ നൽകുന്ന നോട്ടുകൾ മാറാൻ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട ഗതികേടിലാണിവർ. അസാധു നോട്ടുകളെ നൽകാനുള്ള ഇടപാടുകാരുടെ ശ്രമത്തെ ചെറുക്കാൻ പലരും ലെഡ്ജർ ബുക്കുകൾ വാങ്ങി. ഇടപാടുകാരുടെ പേരും വിലാസവും രേഖപ്പെടുത്താൻ തുടങ്ങിയതോടെയാണ് പുതിയ നോട്ടുകൾ നൽകാൻ ചിലരെങ്കിലും തയ്യാറാകുന്നത്.
डेली दो तीन कस्टमर आते हैं तो उसको डेढ़ हज़ार, दो हज़ार, तीन हज़ार इनकम होता है, लेकिन इसमें तो पूरा के पूरा नुकसान हो रहा है ना। वो तो पैसा नहीं ले, ले सकता है, उसको उसको रिटर्न भी दे देता है, तो फिर मुश्किल ही हो गया।
നികൃഷ്ടജീവികളെ പോലെ സമൂഹം കാണുന്ന, ആഘോഷങ്ങളുടെ ആവൃത്തിക്ക് പുറത്തു നിൽക്കേണ്ടി വരുന്ന സ്ത്രീകളും ലൈംഗിക ന്യൂനപക്ഷങ്ങളും അടങ്ങിയ ചുവന്ന തെരുവിലെ ലൈംഗിക തൊഴിലാളികൾ ജീവിക്കുന്നത് സമ്പന്നതയുടെ മടിത്തട്ടിലല്ല. സങ്കടങ്ങളുടെ മേൽ കടും ചായവും വർണ്ണവസ്ത്രങ്ങളും ചാർത്തി അവർ ജീവിതം ആടിത്തീർക്കുന്നത് വിശപ്പെന്ന മൂന്നക്ഷരത്തിന്റെ പേരിലാണ്. ആ നിസ്സഹായത ചൂഷണം ചെയ്യാതിരിക്കുന്ന ചെറിയ ദയാവായ്പെങ്കിലും ഈ മനുഷ്യരോട് കാണിക്കേണ്ടതുണ്ട്. അവരുടെ ശരീരത്തിന് അസാധു നോട്ടുകൾ കൊണ്ട് വിലയിടുന്നത് എത്ര ക്രൂരമാണ്. News desk, Mathrubhumi news.